ഇടുക്കിയിലെ കൊച്ചറയ്ക്ക് സമീപം ആനപ്പാറയിൽ Kerala ചരിത്ര ഗവേഷണ കൗൺസിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിൽ പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി. ഒരു റിപ്പോർട്ടിലേക്ക്.
ശിലായുഗം മുതൽ കുടിയേറ്റം വരെ അതിജീവനത്തിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണ് ഇടുക്കി. ശിലായുഗ കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി അടയാളങ്ങളും അവശേഷിപ്പുകളും കൊണ്ട് സമ്പന്നമാണ് ഇടുക്കിയുടെ മലനിരകൾ. ജില്ലയിലെ ആനപ്പാറയിൽ നിന്നും Kerala ചരിത്ര ഗവേഷണ കൗൺസിൽ പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി. Kerala ത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിരവധി പുരാവസ്തുക്കൾ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള മനുഷ്യവാസത്തെ സംബന്ധിച്ച തെളിവുകൾ ലഭിക്കുന്നത് ആദ്യമായാണ്. Kerala ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിലെ കൊച്ചറയ്ക്ക് സമീപമുള്ള ആനപ്പാറയിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിലാണ് പ്രാചീന സംസ്കാരത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയതെന്ന് K C H R director professor doctor Dineshan V പറഞ്ഞു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതിയോടെയാണ് പുരാവസ്തു ഖനനം നടന്നത്.
അപ്പോൾ Kerala ത്തിൽ ഇന്ന് വരെ ഇതുപോലെ മനുഷ്യ വാസത്തിൻ്റെ തെളിവുകൾ, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ലഭിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പ് നിർമ്മിക്കുന്നതിനുള്ള ശ്രമങ്ങൾ, അതുപോലെ തന്നെ ഇരുമ്പ് ആയുധങ്ങൾ, അമ്പിൻ്റെ മുനകൾ, ഇങ്ങനെ ഇരുമ്പിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ ഇരുമ്പ് അയിരിൻ്റെ ഉരുക്കിയെടുത്തിട്ട് ഇരുമ്പ് ഉണ്ടാക്കിയെടുക്കുന്ന ഇങ്ങനെയുള്ള എല്ലാ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട വളരെ വികാസം പ്രാപിച്ചിട്ട് ഒരു ജീവിത സാഹചര്യത്തിൻ്റെ തെളിവുകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മറ്റ് കാർബൺ ഡേറ്റിംഗ് ഉൾപ്പെടെയുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ സമീപകാലത്ത്
Kerala ത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിരവധി പുരാവസ്തുക്കൾ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള മനുഷ്യവാസത്തെ സംബന്ധിച്ച തെളിവുകൾ ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ആനപ്പാറയിലെ കണ്ടെത്തലുകൾ Kerala ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.